Hi all. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മേക്കപ്പ് വ്ലോഗാണ്. പക്ഷെ മേക്കപ്പ് ചെയ്യുന്നത് ഞാനല്ല, എൻ്റെ സ്വന്തം ഭർത്താവാണ് മേക്കപ്പ് ചെയ്യുന്നത്. അപ്പൊ ഞാനിവിടെ കുറേ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. ആക്ച്വലി ഇതെന്താണെന്നൊന്നും അറിയുമോന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് അതൊക്കെ ഒരു സാധനമാണ്.
ഇതെന്താ സംഭവം?
അപ്പോൾ ഇതൊന്നും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പോൾ വിവേക് സ്വന്തമായിട്ട് ഇതെല്ലാം അറിഞ്ഞ് എനിക്ക് മേക്കപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഒരു മേക്കപ്പും ചെയ്തിട്ടില്ല, ഒരു പിച്ചക്കാരി ലുക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വിവേക് എന്നെ അല്ല വിവേക് ഓ ശരി ശരി.
അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. ഞാൻ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന് അറിയില്ല.
അപ്പോൾ വിവേക് എന്നെ നല്ല ബ്യൂട്ടിഫുൾ ലേഡിയാക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് നോക്കാം. സ്റ്റാർട്ട് ചെയ്തോ?
ഇതിൽ ആദ്യം ഏതാ എടുക്കേണ്ടത്?
അതൊന്നും ഞാൻ പറഞ്ഞു തരില്ല, എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ചെയ്യണം. വൃത്തികേടാക്കോ?
ഇത് ലാക്മിയുടെ എന്തോ സംഭവമാണ്,
ഓ അതൊന്നും പറയേണ്ട ആവശ്യം.
എന്തോ ജെല്ലാണ്. ജെല്ലെന്ന് പറഞ്ഞാൽ എൻ്റെ അറിവിൽ തലയിൽ തേക്കുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കാം.
ഓക്കെ.
ലോഷൻ, ഓക്കെ. ഇത് മുഖത്ത് ആദ്യം തേച്ച് പിടിപ്പിക്കേണ്ട ഒരു സാധനമാണ്. നമ്മൾ ആവശ്യത്തിനുള്ള എടുത്താൽ മതി. ജസ്റ്റ് ഇനി അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിതൊക്കെ മുൻപ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഓക്കെ. ഇനി ഈ സംഭവം നമ്മൾ ഒരു തവണ യൂസ് ചെയ്തുകൊണ്ട് ഇനി ഇത് എടുക്കുന്നില്ല, ഇത് മാറ്റണം. നെക്സ്റ്റ് ലാക്മേ ഐലൈനർ. ഓക്കെ, ഇത് ലാസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇതാണ് ഫൗണ്ടേഷൻ. യെസ്, ഫൗണ്ടേഷൻ ഞാൻ പലപ്പോഴായി കേട്ടിട്ടുണ്ട്. ഇതിലൊന്നുമില്ലേ?
ഉണ്ട് നേരെ.
ആ, ഇത് ചെയ്യുമ്പോഴാണ് സ്കിന്നൊരു എന്താ പറയാ, ഒരു ഷൈനിങ് വരുന്നത് ഈ ഒരു സംഭവം ചെയ്യുമ്പോഴാണ്.
ഗൈസ്, വിവേക് പറയുന്ന ഒന്നും വിശ്വസിക്കരുത്. ഒരു മണ്ണാങ്കട്ടെ അറിയില്ല, വെറുതെ തള്ളുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാണുള്ളത്. സംഭവം ഇതിലത്തെ എല്ലാ സാധനങ്ങളും വളരെ കുറവാണ്. ഒരുപാട് സാധനങ്ങൾ നമുക്ക് ആ ഒരു
ഉള്ള സാധനം വെച്ചിട്ട് ചെയ്താ ഇതൊക്കെ എടുത്ത് ചെയ്യ. ഇതൊക്കെ ഇതെന്താണെന്നറിയോ?
യെസ്, ഇതാണ് എന്താണ് ഞാൻ ആദ്യം ചോദിച്ചത്. ഇത് ആക്ച്വലി ഈ പൗഡർ ഇതിലിട്ട
ഏയ്
ആക്ച്വലി കുറച്ച് പൗഡർ നമ്മൾ യൂസ് ചെയ്യണം, അതിന് ശേഷമാണ് ഇത് ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പൊ എല്ലാം ഒരു ഡ്രൈ ആയൊരു ഇതാണ്. അപ്പൊ നമ്മൾ അതിനൊരു നമുക്ക് ഇപ്പോൾ ഒരു തുടക്കത്തിലുണ്ടായിരുന്ന പിച്ചക്കാരിൽ നിന്ന് കുറച്ചൊരു മനുഷ്യൻ്റെ ഒരു കോലം ആയിട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നു.
അതെ, മുഖത്തിന്റെ കളർ എൻ്റെ കൈൻ്റെ കളറും കണ്ടാൽ തന്നെ മനസ്സിലാവാം.
ഇനിയിപ്പോൾ എവിടെ വേണമെങ്കിലും ധൈര്യത്തിൽ എങ്ങനെ വേണമെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യണമെങ്കിലൊക്കെ പോവാം. ഒരു കോൺഫിഡൻസ് ലെവൽ കൂടിയൊരു ഫീലാണ്.
ഇനി എനിക്ക് ബ്യൂട്ടീഷ്യൻ്റെ ആവശ്യമൊന്നുമില്ല, ഭർത്താവ് തന്നെയാണ് ബ്യൂട്ടീഷ്യൻ.
അതെ, ഇപ്പോൾ കൈയും തലയും തമ്മിലുള്ള ഡിഫറൻസ് ആണെങ്കിൽ ഇത് ഫുള്ളായിട്ടുള്ള കൈ ഫുള്ളായിട്ടുള്ള എന്തെങ്കിലും ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതും കൂടെ കവർ ചെയ്യാൻ പറ്റും. ഫോട്ടോ സെഷന് മുമ്പോ ഫേസാണല്ലോ എല്ലാവരും വെളുപ്പിക്കാൻ നോക്കുക. ഇത് വെളുപ്പിക്കുന്ന അത്ര ഒന്നും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏകദേശം എൻ്റെ ഒരു സ്കിന്നുമായിട്ട് മാച്ചായി. ഓക്കെ, അതിനത് ഓക്കെ.
തുറക്കാൻ അറിയില്ല, എങ്ങനെയാണ് തുറക്കുക?
ഇത് പിന്നെ ഞാൻ ഇതാണ്. ഇത് നമ്മൾ പുരികം, പുരികമല്ല, അതിൻ്റെ ഈ ആക്ച്വലി
പുരികമല്ല, ഐലൈനർ ആണിത്. ഏയ് അതോ ഇങ്ങനെ ഇത് കണ്ണെഴുതുന്ന സാധനമാണ്.
ഓക്കെ. ഓ ഇത് ഏതോ 90s വാങ്ങിയ സാധനം തോന്നുന്നു, അതുകൊണ്ടൊന്നും വരുന്നില്ല.
പിന്നെ
ഇത് നമ്മൾ ഇതെന്താ സംഭവം?
ഇത് ലിപ് ഗ്ലോസ് ആണ്. അത്
ഇത് ലിപ് ഗ്ലോസ് ആണ്. നമുക്ക് ഇതിട്ട ശേഷം യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിനിങ്ങനെ ആ ഓക്കെ യൂസ് ചെയ്യാത്ത സംഭവം ഇതാണ്.
അത് യൂസ് ചെയ്തു, ഇതാണ് യൂസ് ചെയ്യാത്തത്. ഇതെന്താണെന്ന് ആദ്യം പറ.
ഇത് നമ്മളുടെ കണ്ണിൻ്റെ പീലി ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള.
ഓ അറിയാം.
ഓക്കെ, നമുക്ക് ഇവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം ഒരു കളർ.
ഏയ് അതൊന്നും വേണ്ട,
അത് ആരും അങ്ങനെ പൊതുവെ ചെയ്യാറില്ല, പക്ഷെ നമ്മളുടെ ബുദ്ധിപൂർവമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇത് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത് പൊട്ട് വയ്ക്കാൻ നമ്മൾക്ക് ഈ നെയിൽ പോളിഷ് യൂസ് ചെയ്യാം.
പോളിഷ് അല്ല, ഐലൈനർ.
ഓക്കെ, ഇതും വെച്ച് നമുക്ക് പൊട്ട് വയ്ക്കാം. എങ്ങനത്തെ അതുകൊണ്ട്
എങ്ങനെ വേണേ ഡിസൈൻ ആയിട്ട് വെച്ചു.
നമുക്ക് ഒരു വെറൈറ്റി ഡിസൈനിലേക്ക് പോവാം.
വാവ്.
ഇനി അടുത്തത് ഏറ്റവും ഈ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് മുടി കെട്ടൽ. ഇതിന് വേണ്ടിയിട്ട് എവിടേക്കെങ്കിലും പോകുന്ന സമയത്ത് 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെയാണ് ഇതിൻ്റെ ബാക്കിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുക. നമുക്കതിൻ്റെ ആവശ്യമില്ല.
മേക്കപ്പ് ചെയ്യാൻ അറിയോ അല്ലെങ്കിൽ ചെയ്തു തരുമോ എന്നുള്ളൊരു എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ചെയ്തതിൻ്റെ പുറത്താണ് ഞാൻ ഇവിടെ വന്ന് ഇരുന്നത്. ഇതെല്ലാം നിസ്സാരമാണെന്നൊന്ന് എല്ലാവരും ഒന്ന് അറിയിക്കണം.
മുടി ചീവുന്നില്ലേ?
അതുപോലെ മുടി ചെയ്യുക, അത് ആദ്യം ഇതൊന്നും ഇങ്ങനെ പിടിക്കണം. ഇതൊന്നും ഒരു പരിപാടിയല്ല. മീൻസ് ഇതൊന്നും ഒരു വലിയൊരു മേക്കപ്പ് എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക് ഒന്നും അല്ല എന്ന് വിള്ളിയും തെളിയിക്കണം, അതുപോലെ എല്ലാവരും ഒന്ന് അറിയിപ്പിക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ അവിടെ വന്നിരുന്നത്. ഓക്കെ, ഇതുവരെ ചെയ്ത നീറ്റായിട്ടില്ലേ ഈ ഫേസും കാര്യങ്ങളൊക്കെ? നോക്കൂ, നല്ലൊരു തെളിച്ചം വന്നിട്ടുണ്ട്.
പിന്നെ ഭയങ്കര നീറ്റായിട്ട്
ഇപ്പൊ എന്നെക്കാളും കുറച്ചും കൂടെ നല്ല കളറായിട്ടുണ്ട്. ഓക്കെ, ഇനി കളറില്ല കളറില്ല എന്ന് പറയില്ല, ഇത് മതി. ഇത് നമ്മള് ചെറിയൊരു ഇതാണ്.
മതി മതി, കെട്ട് മുടി.
കുറച്ചും കൂടി നീറ്റായിട്ട് ചെയ്യണമെങ്കിൽ ഇതിനേക്കാളും കളർ വരുത്താൻ പറ്റും. പക്ഷെ നമ്മളത് ചെയ്തതാണെന്ന് അറിയും. ഇതൊരു നാച്ചുറൽ ബ്യൂട്ടി എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു സംഭവം. അത് മുടി അധികം ചെയ്യേണ്ട ആവശ്യമില്ല. ചെയ്ത് കഴിഞ്ഞാൽ ഒരു
ക്ലിപ്പൊക്കെ ഉണ്ട്.
അത് ഞാൻ ചെയ്യാം. ആദ്യം ഇതെല്ലാം മുടിയെ നമ്മളൊരു ഭാഗത്തോട്ട് കൊണ്ടുവരണം. ഇങ്ങനെ
അമ്മോ,
ആക്കിയിട്ട്
എന്തത് കൊണ്ടയോ?
ക്ലിപ്പ് നേരെ നിന്നില്ലെങ്കിൽ രണ്ട് ക്ലിപ്പ് യൂസ് ചെയ്യാം. ഓക്കെ, ഏകദേശം ഇളക്കാതെ നടന്നാൽ മതി. അത്യാവശ്യം വിചാരിച്ചേക്കാൾ നന്നായിട്ടുണ്ട്.
മുടി ഫ്രീ ഹെയർ ആയിരിക്കണ്ടേ നല്ലത്?
ഫ്രീ ഹെയർ അത് ഇതിങ്ങനെ ഇടാം, ജസ്റ്റ് ഇളക്കാതെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ.
എങ്ങനെ? ആ,
അത്
അപ്പൊ ഗൈസ്, കഴിഞ്ഞിരിക്കുകയാണ് മേക്കപ്പ്. കണ്ടില്ലേ, നല്ല വണ്ടിവേഷം ലുക്കായിട്ടുണ്ട് ഞാൻ എന്നെ കാണാൻ. വേണമെങ്കിൽ സൂം ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ, അപ്പം പറഞ്ഞ കാര്യം ചെയ്തു തന്നില്ലേ, അപ്പൊ ആ ടാസ്കിൽ ഞാൻ വിജയിച്ചായിട്ട് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുന്നു.
അതെ,
ഓക്കെ
നോക്കട്ടെ.
ഓക്കെ ചങ്ങായിമാരെ, അവള് സിംപിൾ മേക്കപ്പ് മതി പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കഴിവുകൾ മുഴുവനായിട്ട് പുറത്തെടുത്തില്ല. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായി കണ്ടതിന് നന്ദി.